Welcome my dear viewers. അപ്പോൾ ഇന്ന് എൻ്റെ ഈ പാഡിലിരിക്കുന്നത് ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ആണ്. ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിരുന്നു ടർക്കിഷിൻ്റെ ബ്രേസ്ലെറ്റ് കാണിക്കുമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷനിലാണ് ടർക്കിഷിൽ വരുന്ന ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ആണ് ഇന്ന് ഈ പാഡിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നിങ്ങൾക്ക് അറിയാം ടർക്കിഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാത്തിനും ഒരു നെറ്റ് ഡിസൈൻസ് ആണ്. ഇത് ട്രൈ കളർ കോംബോ ആണ് ട്രൈ ടർക്കിഷിലൊക്കെ മോസ്റ്റ്ലി നമുക്ക് കാണാൻ പറ്റുന്നത്. റോസ് ഗോൾഡ് ഉണ്ടാവും, ഗോൾഡ്, പിന്നെ റോഡിയം, അങ്ങനത്തെ ഒരു ഇതിലാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റത്തെ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടോ നല്ല നെറ്റ് ഡിസൈനിലാണ് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. ആദ്യം റോസ് ഗോൾഡ്, പിന്നെ ആ ഒരു ഓവൽ ഷേപ്പിൽ പിന്നെ വന്നേക്കുന്നത് ടിയർ ഡ്രോപ്പ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ആദ്യം ഒരു റോസ് ഗോൾഡ്, പിന്നെ റോഡിയം, പിന്നെ ഗോൾഡ്, അങ്ങനെ വന്നേക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാത്തിലും അങ്ങനെ പലതരം ഡിസൈൻസ് വന്നേക്കുന്നത്. ഓവൽ ഷേപ്പ് ഉണ്ട്, സ്ക്വയർ, ട്രയാങ്കിൾ, അങ്ങനെ ഒരുപാട് ഷേപ്സാണ് വന്നേക്കുന്നത്. ഇതിൽ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയത് കുറച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ചില ആൾക്കാർക്ക് അത്ര നെറ്റ് ഡിസൈൻ ഇഷ്ടപ്പെടണമെന്നില്ല, എല്ലാത്തിലും നെറ്റ് ഡിസൈൻ ടർക്കിഷിൻ്റെ ഒരു കോംബോ വരുമ്പോൾ. അപ്പോൾ ഇതിൽ വന്നേക്കുന്നത് ഇത് കണ്ടോ, കംപ്ലീറ്റ് ഗോൾഡിലാണ് വന്നേക്കുന്നത്. ആദ്യം ചെറിയൊരു ഗ്ലിറ്ററിങ് ഒരു ഡിസൈൻ പോലെ വന്നിട്ട് പിന്നെ ഒരു റൗണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ഒരു ഓവൽ ഷേപ്പ് ഇടയിൽ വന്നിട്ടുണ്ട്, പിന്നെയും അത് അറ്റാച്ച് ചെയ്ത പോലെ വേറൊരു ഡിസൈൻ, അങ്ങനെ ഇത് കംപ്ലീറ്റ് ഇതായിട്ടാണ് പോകുന്നത്. ഗ്ലിറ്ററിങ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ ഒരു സ്റ്റാൻഡിങ് ലൈൻസോ ഇങ്ങനെ നമ്മൾ കുട്ടികളൊക്കെ വരയ്ക്കുന്ന ആ ഒരു ഡിസൈനിലാണ് ഇത് പോയേക്കുന്നത്. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ണി മോഡലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ ചങ്ങല അത് അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് പിന്നെ ഒരു ഫൈവ് റൗണ്ട് ഡിസൈൻസ് വന്നിട്ടുണ്ട്, കംപ്ലീറ്റ് ഗോൾഡിൽ വന്നിട്ടുണ്ട്. പിന്നെയും അതേ ഒരു ചങ്ങല ഡിസൈൻ. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഹാൻഡ് കഫിൻ്റെ മോഡൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു റൗണ്ട് ഇത്, പിന്നെ ഒരു റോഡിയം ഒരു ഡിസൈൻ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്, പിന്നെ ഒരു റൗണ്ട്, ഇത് ഹോളോ ആയിട്ടാണ് വന്നേക്കുന്നത്, നടുക്കൊന്നുമില്ല, ബ്ലാങ്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. കയ്യിലൊക്കെ ഇടുമ്പോൾ നമ്മുടെ കൈയുടെ ഭംഗി മാത്രമായിരിക്കും എടുത്ത് കാണിക്കുക, അല്ലെങ്കിൽ കൈ മാത്രം എടുത്ത് കാണിക്കുക വെച്ചാൽ ഹോളോ സ്പേസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അഞ്ച് ഗ്രാം തുടങ്ങിയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ ഏതെങ്കിലും നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് അറിയണമെങ്കിൽ താഴേക്കാണ് നമ്മൾ വിളിച്ച് എൻക്വയറി ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. പിന്നെ എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. പിന്നെ ഞങ്ങളുടെ ഷോറൂംസ് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്കറിയാം ആലുവ, പെരുമ്പാവൂർ, തോപ്പുംപടി, എം ജി റോഡിലാണ് ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം.